അതാ ഉള്ളിൽ ഉള്ളില് വൈപ്പായോ? വൈപ്പായി.
Brother, let's go brother.
ലടുക്കി ഇതർ ദേഖോ ലടുക്കി ലടുക്കി
ആപ്കി ജഹാ കഹാ പേ. എനിക്കാണെ മാറിയില്ല, ഞാൻ സംസാരിക്കാം. അടാ
Zone വന്നു.
Bad guy. Duh.
എത്ര ഉണ്ടാ?
വരുന്നുണ്ട് ഒരു ഉമ്മ കൊടുക്കും.
Thank you.
രണ്ടുപേരും കൂടി ഉള്ളു, ഇവിടെ വരണ്ട.
ടീമുണ്ട് അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ
ഓ അങ്ങോട്ടൊന്നും വഴിയില്ലേ?
അതെന്താ റീകോൾ ഉണ്ട് സായിപ്പിന്, റീകോൾ ഉണ്ടാ.
ഇപ്പോൾ എടുക്കാൻ പറ്റത്തില്ല.
അലക്കനെ അലക്കനെ
രണ്ടുപേരാണല്ലോ രണ്ടുപേരാണല്ലോ സായിപ്പ. ഈ രണ്ടുപേരെ അടിക്കാൻ പറ്റണോ?
വേണ്ട വേണ്ട, നിങ്ങൾ എക്സിറ്റ് അടിച്ചു പോകാൻ ആണ്ടോ. ആ പിന്നെയും പോയി.
Watch out!
താരി. അയ്യോ, ഇത് ആരെങ്കിലും ഒരുത്തനെ അടിക്കാൻ.
മനസ്സ് ഒറ്റക്ക് പോവല്ലേ, ഒറ്റക്ക് പോവല്ലേ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ അടിച്ച് ഇനി ഒരുത്തനോടുണ്ട്.
മനസ്സുണ്ടോ?
എന്നെ അടിക്കാൻ.
നാഗുണ്ടോ? നായക നായകുണ്ടോ?
അല്ലേടാ കുണ്ണനെ
കേൾക്കുന്നില്ല,
അയ്യാ
പെട്ടെന്ന് വാടാ പക്കൂസ്.
അയ്യോ, റീലോഡ്.
ദേ ഇവിടെ ഓപ്പൺ ഓഫ്ലൈൻ ആണ്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അതെ അടിക്കണ്ട, നീ ഇവനടി. നീ പറഞ്ഞോ പറഞ്ഞോ.
വരൂ വരൂ.
അവനകത്ത് കയറി. വാ, വാ, വാ.
മോൺസർ ഒറ്റ മുകളിലേക്കാടാ.
ഓ, സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല.
സൗണ്ടൊന്നും കേൾക്കുന്നില്ല സായിപ്പിന്റെ.
കേൾക്കണില്ല മഞ്ചേരി. ഞാൻ ഇവിടെ വരാം, വരാം.
എടാ മോൺസർ ഇവിടെ ഒറ്റ ഒരുത്തനും
ദേ, അവനടി, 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 അവനടി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വാ, വാ, പിക്ക്.
മോൺസർ മേലെ വാടാ.
വരുവ വരുവാടാ.
വരുന്നു, വരുന്നു.
ഞാൻ ചത്തി.
നീ ചാവണ ഞാൻ വിചാരിക്കുന്നത്
പിക്ക് ചെയ്തോ, പിക്ക്. പിക്ക് ചെയ്തോ, അവനെ അണ്ണൻ പിക്ക് ചെയ്താ.
ഞാൻ വിചാരിക്കുന്നു ഞാൻ ചാവും.
നേരിടോ. പൊട്ടനാ പൊട്ടനാ, അടിക്കില്ലേ?
പൊട്ടണ പൊട്ടണ അടിക്കാം അടിക്കാം, പിന്നെ അടിക്കാം, അണ്ണൻ അടിക്കാം, എടുത്തിട്ട് അടിക്കാം അവനെ.
അത് ഞാൻ അടിക്കണോ?
അവൻ പൊട്ടണം പൊട്ടണം പൊട്ടണം.
Thank you.
അവൻ റിവൈവ് എടുക്കാൻ പോവാ.
അവൻ എവിടം വരെ പോകും?
എടാ മോൺസർ ജെല്ലി ഫിഷില് ഫ്യൂൽ അടിക്കാൻ എന്താ അറിയണ്ടേ?
ഈ വെള്ളത്തിൽ മുക്കാനല്ലേ.
ആ വെള്ളത്തിലൊക്കെ ആയി. വാ വാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അവർക്ക് സപ്പോർട്ട് പോവാ.
അയ്യോ, കൂടി കൂടി കൂടി.
നമുക്ക് റീകോൾ ഇല്ലേ മോൺസർ? നമുക്ക് റീകോൾ ഇല്ലേ? വാ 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 വാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
പക്കുവിന്റെ ഇല്ലാത്ത സാധനം ഇല്ല മയിൽ.
എന്റെ ട്രൈഡന്റ് ഒക്കെ എന്റെ അല്ലേ?
ഇരിട്ടെ.
മോൺസർ ഞാൻ ലീവ് ചെയ്തേ മോൺസറെ.
Me too bro. എടാ എന്നെ അപ്പാർട്സ് കൊണ്ടിറക്കിയടാ അവന്മാര്.
പിന്നെ അപ്പാർസലായിട്ട് നമുക്ക് റീകോൾ ഉണ്ട്. അപ്പാർസൽ അടിക്കണോ?
എന്ന് എന്ന് എന്ന്. എടാ ഞാൻ തേണ്ടാലോ ടൈം
അപ്പാർട്സ്
നമ്മക്ക് റീകോൾ ഉണ്ട്.
എന്താടാ ഇവനിങ്ങനെ ഒന്നും തരത്തില്ല ഇവൻ.
അയ്യോ, സോറി സോറി സോറി, ഒന്നും കിട്ടിയില്ല.
ആളുണ്ടോ?
Easy easy. ഹസ്ബിൻ
എന്തോ എറിയണ്ടാ
വാടാ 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 അക്കൂസ.
മോൺസർ. അവനൊന്ന് കുളിപ്പിച്ചാളാ നമുക്ക്.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ലെഫ്റ്റിൽ വന്നല്ലോ.
വരുന്നേ വരുന്നേ വരുന്നേ. ഇപ്പൊ എത്തും ഇപ്പൊ എത്തും ഇപ്പൊ എത്തും ഇപ്പൊ എത്തും ഇപ്പൊ എത്തും ഇപ്പൊ എത്തും ഇപ്പൊ എത്തും.
വേഗം വായോ വേഗം വായോ.
അയ്യോ കൊറേ കൊറേ ഐറ്റംസ്.
അവനെ കുളിപ്പിച്ചിക്കണ
എടാ പക്കൂസേ,
റീകോൾ ചെയ്താ, റീകോൾ ചെയ്താ. ഞാൻ ഒന്നും എടുത്തില്ല. റീകോൾ എടുത്ത് ഞാൻ അതേപടി അങ്ങ് ഇട്ട്.
ഇവൻ ചതിക്കുവാടാ കൂടെ നിന്നിട്ട്. ദേ ഇത് തുറക്കട പൊട്ട പോട്ട്.
ഇവിടെ ബോട്ട് ഇപ്പൊ ഈ ബോട്ടിന് ഇപ്പൊ അവന്മാര് കൊല്ലും. ഈ ബോട്ടിനാ കൊല്ലട്ടെ.
കൊന്നോ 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 കൊന്നോ. ഞങ്ങൾ ഇപ്പൊ വരുന്നേ
വന്നോ
അതാ നിങ്ങൾ
ഉള്ളൂ.
അവൻ.
എത്തുവോ?
എത്താറാവുന്നുള്ളൂ.
നമ്മളെത്തി. ബാ.
ഈ വിൻഡോ ഈ വിൻഡോയിൽ നേരിട്ടാൽ മതി. ഞാൻ നോക്കിക്കണ ചെറിയ വിൻഡോ അല്ലേ?
നിർത്ത് നിർത്തി തന്നെ അവിടെ കൊണ്ട്.
എന്തിനു അടിച്ചോട് നെയ്ഡും പറയുന്നു ഇടണ്ട.
നേട് നിങ്ങൾ നേട് പിടിച്ചിരിക്കുവല്ലായിരുന്നോ?
സ്റ്റെപ്പിലുണ്ടേ. ആ എന്നെ
അടിച്ച്
എടാ
അടിച്ചു.
അടിച്ചാറ് ആറ്.
ഇവിടെ സുമോയുടെ ഡ്രസ്സടാ അവന്.
ഞാൻ
സുമോ അവൻ. അടാ ഇതെടുക്കണേ, ഗ്രോസറി എടുക്കണേ. സുമോ സുമോ വരാം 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 വരാം.
കേറ് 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 കേറ്.
ഇത് ഗ്രോസറി. ദേ
Thank you.
വണ്ടി
അവന്റെ അവന്റെ ടീമേറ്റ്
വരടാ വരടാ വരടാ.
ടാഗ ടാഗ മൂന്ന് നാല് ടീമല്ല നാല്.
ഒരുത്തൻ കുടുങ്ങി, ഒരുത്തൻ കുടുങ്ങി, ഒരുത്തൻ കുടുങ്ങി.
നൈസ്. മൂന്ന് നോക്ക്. ലാസ്റ്റ് മാൻ ലാസ്റ്റ് മാൻ പുറത്ത്. സൈബ വാ, പുറത്ത് പുറത്ത് വാ വാ വാ.
റൈറ്റ് ഇതുവഴി വാ, ഇതുവഴി വാ, റൈറ്റ് റെഡി.
അതാ ഉള്ളിൽ ഉള്ളില് വൈപ്പായോ? വൈപ്പായി.
Brother let's go brother. ഏടാ ഏതാ പൊളി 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 പൊളി.
മിണ്ടാതെ നോക്കുന്ന എന്താ മിണ്ടാത്തത്? സൗണ്ട് പോയതാ. വാ വാ.
Let's go guys,
സായിപ്പിന്റെ ആ ഉള്ളിൽ കയറിയവനുണ്ടല്ലോ, വായിലേക്ക് ഈ സാധനം അങ്ങ് ഇട്ട്
let's go guys, let's go.
അവൻ ആടിയാടി
G brother G G.
സോണൊക്കെ എത്ര?
Anandarama Anandarama നന്ന നന്ന.
recall കഴിഞ്ഞ റീകോൾ കഴിഞ്ഞ അവിടെ ഇതെന്താ ഇത് ഇതായിരിക്കും വേണ്ടത്.
എടാ
ആ ഫുൾ ടീം തന്നെ ഉണ്ട് കേട്ടോ.
വെയിറ്റ് വെയിറ്റ് അടുത്ത് അടിക്കും.
ആ ഹെഡ് ഉണ്ട് അവന്, ഹെഡ് ഉണ്ട്.
മോൺസറാങ്ങണ്ടാ.
ഞാൻ ഇട്ടോളാം.
ആ പോടും, ആ പോടും, ആ മരത്തിന് വെക്കില്ല, ഇപ്പൊ ഓടും.
രണ്ടു നോക്ക്.
ലാസ്റ്റ് ഞാൻ
വീട്ടിനുള്ളില് വീട്ടിനുള്ളിലാന്നോ?
ആ വരുന്നു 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 വരുന്നു. അതിനുള്ളിൽ അതിനുള്ളിൽ.
ഈ വീടിന്റെ ഉള്ള ആ മൂലക്കിരിപ്പുണ്ട്.
എന്നാ ഈ
ആ മനസ്സിലായി.
ഏത്?
വീട്ടിനുള്ളിലുണ്ട്.
ഈ വീടിന്റെ മൂലക്കിരിപ്പുണ്ട്.
സായിപ്പ മുകളില്.
അതാ അതാ നിങ്ങൾ സ്റ്റെപ്പ് നോക്കിയിരിക്കുവാണേ.
ആ അതാ അവിടെ തന്നെ ഉണ്ട്. ഓക്കെ ബാ.
ഓടാ കൊണ്ടച്ചു മോനെ, നിന്റെ വലിയ ഇച്ചിരി പരിവർത്തത്. നീ കുനിഞ്ഞിരടാ കുണ്ണേ, നീ അവിടെ പോയിട്ട്. എടാ ഗ്രോസ് ഉണ്ട് ഇതിനകത്തെ. ആ ഗ്രോസ് എടുക്കും. ഞാൻ ഞാൻ ഗ്രോസ് എടുക്കും. ഗ്രോസ് ഞാൻ മറ്റേ ഇത് മാറ്റുന്നു, ഇത് മാറ്റും.
വിട്ടോ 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 അടിക്കാടി
ഇല്ലല്ല, ഒരുത്തനെ വേളൂ, ഒരുത്തനെ ഉണ്ടെന്ന് തോന്നുന്നു. എടാ വാടാ നിങ്ങള്.
ഓക്കെ നിങ്ങൾ പോക്ക്, നീ പോക്ക്.
വരുന്നുണ്ട്. മോൺസർ അവരുടെ അടുത്തേക്ക് പോവാ. എന്താ ഓരാതാ
ഞാൻ
Watch out!
അവന്മാരതാ.
സോനെ പിക്ക് ചെയ്ത്
അടിച്ചോ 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 അടിച്ചോ.
നമ്മൾ ഇവരെ ലൂട്ട് ചെയ്യലാണേ.
ചെരിച്ച് ചെരിച്ചു വിട്, ചെരിച്ചു വിട്, ചെരിച്ചടിക്കാം. എനിക്ക് ഭയങ്കര ഇട്ട് ഭയങ്കര ഇട്ട് ഭയങ്കര ഇട്ട് ഭയങ്കര ഇട്ട്
Their vehicle is smoking!
എവിടെ വേണ്ട?
അടിച്ചു ഓടിക്കാൻ വൈകള്.
ടാഗ് ചെറിയ ടാഗ്.
പൊട്ടി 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 അടിച്ചോ അടിച്ചോ അടിച്ചോ. പൊട്ടി.
എടാ ഒന്നുമില്ല, നീ അടിക്ക് നീ അടിക്ക് നീ അടിക്ക്. എൻ്റെ ഒന്നുമില്ല എൻ്റെ ഒന്നുമില്ല.
മോൺസർ ഫൈവ് പോയിന്റ് ഒന്ന് ഫൈവ് പോയിന്റ് ഒന്ന് ഇതിലേക്ക് ഇട്.
വേണ്ട വേണ്ട,
ഫൈവ് പോയിന്റ് ഒന്ന് വണ്ടിയിലേക്ക് ഇട്.
ഫൈവ് പോയിന്റ് അവന്റെ പെട്ടിന്ന് എടുക്കാം.
നൈസ് നൈസ് നൈസ്. ബാ
ഇരുപതെണ്ണുള്ളൂ.
ഇല്ല, ഡി ബി എസ്
കുഴപ്പമില്ല കുഴപ്പമില്ല.
പെട്ടിലോട്
ഇറങ്ങു അതിനെ.
Very good.
നോക്ക്. എടാ നോക്കായി.
കേറി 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 കേറി.
എടാ അടിക്കടാ. ഇവിടെ കൊണ്ടിട്ടടാ നീ പന്നി.
നോക്ക് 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 വാ വാ
വായോ വായോ.
എങ്ങനെ കേറാനാ?
എടാ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങ് കേറിയാ മതി.
ഇടിച്ചിട്ടാ. എടാ ലാസ്റ്റ് മാ യു എസിന്റെ ബാക്കില്
വാ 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 കേറ വാ.
വേം വായോ വേം വായോ.
ആടി നീ ആടി, നിങ്ങളാടി ആടി.
കള്ള മോൺസ്റ്ററെ. അടിയടാ അടിയടാ.
നൈസ് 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 പൊളി. എടാ ആരെയുണ്ട്?
മയില് വണ്ടി അങ്ങ്
ബക്കൂസ് ഉണ്ടോ? ആ ഓക്കെ ഓക്കെ
Watch out!
ഇനി റിസോക്ക് റിസോക്ക് വാ.
Okay എനിക്കാണെ ബുള്ളറ്റ് ഇല്ലാണ്ടായപ്പോടാ, അതാണ്.
ഈ ബ്രിഡ്ജ് ആ അങ്ങോട്ടാണ്.
ഇല്ലായിരുന്നു നല്ല നേരത്തെ കവർ ചെയ്യായിരുന്നടാ.
എന്നോട് വണ്ടി കേറാന് മോൺസർ പറയാ പക്കു.
എടാ കേറിയാ മതിയാ. എടാ എടാ കൊള്ളുന്നില്ല എടാ.
എടാ നാല് പേരെ ഇടയെ കൊണ്ടുപോയിട്ട് ഇറങ്ങി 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 ഞാൻ ഇറങ്ങി ഒരുത്തനെ അടിച്ച പോരെ വണ്ടി.
റൂഫിലിറങ്ങി നേടിറങ്ങി എങ്ങനെ കിട്ടാനാണ് പാടടാ അകത്ത്. ദേ ഇവിടെ തന്നെ
റൂഫിലാണ് ആള്.
നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ,
ഇല്ല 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 ഇല്ല, നിർത്തില്ല നിർത്തില്ല നിർത്തില്ല. നിങ്ങൾ അടിക്കില്ലേ? ഇതാ ഇവനെ അടി ഇവനെ അടി.
അങ്ങനെ നിർത്തല്ലേ അങ്ങനെ നിർത്തല്ലേ. വിഷയം
Smoking! Help!
ആ ആ
അടി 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 അടി. ലാസ്റ്റ് ആണ് ലാസ്റ്റ്.
നമുക്ക് ചാ
മേഖല മേഖല അവൻ ഓർഡർ കൊള്ളാം ഓർഡർ കൊള്ളാം അവൻ ഓർഡർ കൊള്ളാം.
എവിടെ എവിടെ?
മേഖല മേഖല മേഖല
വായ വായ വായ.
ഓട്ടോറിക്കളായി.
ബാ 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 ബാ.
അടിക്കണ്ട അടിക്കണ്ട.
അടിച്ചോ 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 അടിച്ചോ. നൈസ് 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 പൊളി പൊളി പൊളി.
സായിപ്പിനെ കൊണ്ട് ഏൽപ്പിക്കാൻ.
എടാ പൊട്ട അടിക്കണം അടിച്ചടാ. എങ്ങാനും നീ അബദ്ധം വീണാലോ കഴിഞ്ഞില്ലേ?
Awesome.
അവൻ അത്രയും ദൂരം ഞാൻ
അല്ല ഞാൻ മേലെ ഉള്ളപ്പോ അടിക്കണ്ടെന്ന് ഉദ്ദേശിച്ചു.
ഇവിടെ നഷ്ടമാണ് വട്ട നഷ്ടമായി. അണ്ണാ ബാൻഡേജ് അണ്ണാ ബ്രിഡ്ജ് ബ്രിഡ്ജ്
അയ്യോ വെള്ളത്തിൽ വീണു.
ആ കണ്ട് കണ്ട് ഇതാ ഫ്രണ്ടിലുണ്ട്.
എന്തി എന്തി ആ അതെ
ആ ഈ സാധനം കൊടുക്ക.
സാധനമുണ്ട് സാധനമുണ്ട് ടീം.
ഓ മരത്തിൽ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അടിക്കല്ല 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 അടിക്കല്ല.
അയ്യോ അയ്യോടാ അവൻ പാവാടാ അവൻ. എടാ
ഒരു ഉമ്മ
ടീം കൊടുക്കാം.
പാവാടാ അവൻ.
കൊടുക്ക്, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക് പാവ.
ആ ചിക്കൻ കൊടുക്കാം, ചിക്കൻ കൊടുക്കാം.
എന്നാ ഉമ്മ സായിപ്പിന് പകരം.
ഓഫ്ലൈനാണോ? എടാ പെണ്ണാന്ന് തോന്നുന്നുണ്ട്, ഏതൊരു പെണ്ണാന്ന് തോന്നുന്നുണ്ട്. ഹലോ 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 ഗണ്ട് ഗണ്ട്.
ലടുക്കി ലടുക്കി ഇതർ ദേഖോ ലടുക്കി ലടുക്കി.
ആപ്കി ജഹാ കഹാ പേ. എനിക്കാണെ മാറിയില്ല, ഞാൻ സംസാരിക്കാം. എടാ.
സോണ.